വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് യു ഡി എഫ് തീരുമാനപ്രകാരമെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ പി സി തോമസ്. കേരള കോൺഗ്രസ് malappuram ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആ, നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കേണ്ടി വന്നു. അതിനെ ശക്തമായിട്ട് എതിർത്തതിന് കാരണങ്ങളുമുണ്ടായിരുന്നു. ആ, ഏതായാലും മുനമ്പത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അത്യാവശ്യം അവരുടെ ഭൂമി തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അതിനൊന്നും ഞങ്ങളാരും എതിരെല്ലാം തന്നെയല്ല, പൂർണ്ണ സപ്പോർട്ടാണ്. ഞങ്ങളൊക്കെ അവിടെ പോയി അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളവരാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ വഖഫ് നിയമം ഉൾപ്പെടെ ഏത് നിയമമാണ് എങ്കിലും കൃഷിക്കാരെയും സാധാരണക്കാരെയും ദോഷമായിട്ട് ബാധിക്കുന്ന ആ, ഒരു രീതി ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചില ഗവർണർമാർ ചെയ്യുന്നത് എന്താ? ഗവർണർമാർ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റാ, സംസ്ഥാനമല്ല, കേന്ദ്ര ഗവൺമെന്റാ. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ആ, സംസ്ഥാനത്തിന്റെ ബില്ല് വരുമ്പോൾ നിയമം അവിടെ പാസ്സാക്കിയതാണെങ്കിലും ഒപ്പിടൂ എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അത് തെറ്റാ. അത് തെറ്റാണെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞു.
മുനമ്പം ജനതയുടെ ആവശ്യം ന്യായമാണെന്നും കേരള കോൺഗ്രസ് ഈ വിഷയത്തിൽ മുനമ്പം ജനതയ്ക്കൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർട്ടി അംഗം ഫ്രാൻസിസ് ജോർജ് വോട്ട് ചെയ്തത് പാർട്ടിയുടെയും യു ഡി എഫിന്റെയും തീരുമാനപ്രകാരമാണ്. വഖഫ് ഭേദഗതി ബില്ലിൽ ഉൾപ്പെടെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അർഹരായ ജനങ്ങൾക്ക് ഒപ്പമായിരിക്കും പാർട്ടി നിലപാട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ സമീപിക്കുന്ന നിലപാടിൽ കേരള കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന ചോദ്യത്തിനോട് വ്യക്തമായി പ്രതികരിക്കുവാൻ പി സി തോമസ് തയ്യാറായില്ല. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് നാളെ കോഴിക്കോട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയെ കേരള കോൺഗ്രസ് എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തോട് അത് അവരുടെ പാർട്ടി കാര്യമല്ലേ എന്നായിരുന്നു മറുപടി.
S S Gold, pure gold. S S Group, Nilambur.